നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻസിയിൽ വരുന്ന സ്കാനിങ്ങിനെ കുറിച്ചിട്ടാണ്. ഏറ്റവും ആദ്യം വരുന്ന സ്കാനിംഗ് ആണ് ഡേറ്റിംഗ് സ്കാനിങ് എന്ന് പറയുന്നത്. അത് സാധാരണയായിട്ട് നമ്മൾക്കൊരു 6 ആഴ്ച മുതൽ 10 ആഴ്ച വരെയുള്ള സമയത്താണ് നമ്മൾ ഡേറ്റിംഗ് സ്കാനിങ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഗർഭകാലം വിലയിരുത്താനും ശരിക്കും പ്രസവത്തിൻ്റെ ഏകദേശം ഡ്യൂ ഡേറ്റ് നോക്കാനൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. കുഞ്ഞ് ഗർഭപാത്രത്തിനുള്ളിൽ തന്നെയാണോ എന്നാണ് നമ്മൾ ഡേറ്റിംഗ് സ്കാനിലൂടെ കൺഫേം ചെയ്യുന്നത്. അതോ എക്ടോപിക് ട്യൂബൽ പ്രഗ്നൻസിയോ ഉണ്ടെങ്കിലൊക്കെ നമുക്കത് പെട്ടെന്ന് തന്നെ ടെർമിനേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ സ്കാനിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്കാനിങ്ങിലൂടെ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കിട്ടും. യൂഷ്വലി അതൊരു 8 ആഴ്ച, 7 മുതൽ 8 ആഴ്ചയ്ക്കാണ് നമുക്ക് ആ ഹാർട്ട് ബീറ്റൊക്കെ കിട്ടി തുടങ്ങുന്നത്. പിന്നെ കൂടുതലും ഇത് ഇറഗുലർ ആയിട്ടുള്ള പീരിയഡ്സ് ഉള്ളവർക്ക്, അതുപോലെ തന്നെ ലാസ്റ്റ് മെൻസസ് ആയ ഡേറ്റൊക്കെ ഓർമ്മയില്ലാത്ത ആളുകൾക്കാണ് ഇത് കൂടുതലും യൂസ് ആവുന്നത്. ഈ സ്കാനിങ്ങിലൂടെ നമ്മൾ ബാക്കി മെഷർമെൻറ്റ്സ് എല്ലാം നോക്കിയിട്ട് നമ്മളുടെ എക്സ്പെക്റ്റഡ് ഡ്യൂ ഡേറ്റ് നമുക്ക് ഏകദേശം മനസ്സിലാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്കാനിങ്ങിലൂടെ നമുക്കത് സിംഗിൾ പ്രഗ്നൻസി ആണോ അതോ മൾട്ടിപ്പിൾ പ്രഗ്നൻസി ആണോ, ട്വിൻസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് ഈ സ്കാനിങ്ങിലൂടെയാണ് മനസ്സിലാവുന്നത്. അമ്മയ്ക്കും കുട്ടിക്കും സേഫ് ആയിട്ടുള്ളൊരു സ്കാനിങ് ആണ് ഡേറ്റിംഗ് സ്കാന്. യൂഷ്വലി ഈ ഡേറ്റിംഗ് സ്കാന് ട്രാൻസ് അബ്ഡോമിനലും അതുപോലെ തന്നെ ട്രാൻസ് വെജൈനലുമാണ് ചെയ്യുന്നത്. അതായത് വയറിന് മുകൾ ഭാഗത്തുകൂടെയും യോനി മാർഗത്തിലൂടെയുമാണ് ഈ സ്കാനിങ് ചെയ്യുന്നത്. വയറിന് മുകൾ ഭാഗത്തുകൂടിയായി ചെയ്തിട്ട് കിട്ടാത്തത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ടുള്ളൊരു ഇമേജ്, വ്യക്തമായിട്ടുള്ളൊരു ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യോനി ഭാഗത്തിലൂടെ നമ്മൾ സ്കാനിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പ്രഗ്നൻസിയിലെ ഫസ്റ്റ് സ്കാനിങ്, ഡേറ്റിംഗ് സ്കാനിങ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.